ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലത്ത് ധാരാളം ലഭ്യമാവുന്ന ഒന്നാണ് മാങ്ങ. നാടൻ രീതിയിൽ തയ്യാറാക്കാവുന്ന ഒരു പച്ചമാങ്ങ അച്ചാറാണ് ഇന്നത്തെ recipe. ഒട്ടും തന്നെ വിനാഗിരി ചേർക്കാതെയും വളരെ എളുപ്പത്തിലും തയ്യാറാക്കാവുന്ന ഈ ഒരു മാങ്ങ അച്ചാറിൻ്റെ recipe പരിചയപ്പെടാം. ഈ ഒരു ചെറിയ പച്ചമാങ്ങ കൊണ്ടാണ് ഞാൻ ഇന്ന് അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നന്നായി കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല എരിവുള്ള ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളാക്കിയ മാങ്ങയിലേക്ക് പച്ചമുളക് വട്ടത്തിൽ മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഒരു 15 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. അധികം പുളിയില്ലാത്ത മാങ്ങയായതുകൊണ്ട് തന്നെ വിനാഗിരി ഒന്നും ചേർക്കാതെ അല്പം പുളി കൂടി ചേർത്താണ് ഈ ഒരു മാങ്ങാച്ചാറ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കടുക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം കടുക് പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങയിൽ ഉപ്പ് ചേർത്ത് അല്പസമയം കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം ഊർന്നു വരുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യവുമില്ല. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കണം. നന്നായി വഴന്നതിന് ശേഷം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മുളക് പൊടിയുടെ പച്ച ചുവയ്ക്കൊന്ന് മാറി വരട്ടെ. അതിനുശേഷം അല്പം പുളി പൊതിർത്തെടുത്ത വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കാത്തത് കൊണ്ടാണ് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ മാങ്ങയ്ക്ക് അധികം പുളിയുമില്ല. മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം ഇതിലേക്കും ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അച്ചാർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം മാങ്ങയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. തിള വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതിയാവും.
ഒട്ടും തന്നെ വിനാഗിരിയൊന്നും ചേർക്കാതെ പുളിവെള്ളം മാത്രം ചേർത്തുകൊണ്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. അച്ചാർ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു അച്ചാർ ഒരാഴ്ച കൊണ്ട് മാത്രം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വിനാഗിരിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ പച്ചമാങ്ങ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.